Yodha അക്കാഡമിയുടെ മറ്റൊരു ട്യൂട്ടോറിയൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറുവടി വേലകളിൽ 19 ടെക്നിക്കുകൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. ഇത് 20-ാമത്തെ വീഡിയോയാണ്. 20-ാമത്തെ ടെക്നിക്കാണ് കുറുവടിയുടെ ടെക്നിക്കുകൾ നമ്മൾ ചെയ്യാൻ പോകുന്നത്. ആ 20-ാമത്തെ ടെക്നിക്ക് നമുക്ക് നോക്കാം. സാധാരണ കഴിഞ്ഞ ടെക്നിക്കിൽ നമ്മൾ ചെയ്തത് ഇതുപോലെ കുറുവടി കൊണ്ട് ഇങ്ങനെ കുത്തുമ്പോഴുള്ള ടെക്നിക്കാണ്. ഇപ്പോൾ ഈ കുത്ത് ഇങ്ങനെ ഒരാളുടെ കുത്ത് മിസ്സായി കഴിഞ്ഞാൽ ആ സെക്കൻഡിൽ കുറുവടി തിരിച്ച് കുത്തുക. അത് ഒരു കൈ കൊണ്ടായാലും രണ്ട് കൈ കൊണ്ടായാലും കുറുവടി തിരിച്ച്, അതായത് നമ്മൾ ഒരാളുടെ നേരെ ഇങ്ങനെ കുറുവടി കുത്തും. ആ കുറുവടി കുത്തുന്ന സമയത്ത് ആ ആളത് മിസ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ പിടിച്ച് തലയിലെ ഈ മർമ്മഭാഗത്തേക്ക് അടിക്കുന്ന ഒരു രീതിയുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ടെക്നിക്കാണ് ഇപ്പൊ കാണിക്കാൻ പോകുന്നത്. സുബിനാണ് നമ്മളെ കൂടെ ഉള്ളത്. ഓക്കെ, ആദ്യമായി കുറുവടി കുത്തുന്നു. കുത്തിയതിനു ശേഷം തിരിഞ്ഞ് ആള് കുത്തിയാൽ ചെയ്യുന്ന ടെക്നിക്ക് സിമ്പിൾ ടെക്നിക്കാണ്. എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ പഠിക്കാൻ സാധിക്കും. അഗെയിൻ ഒന്നുകൂടെ നോക്കുക. നമ്മുടെ കുറുവടി ഉപയോഗിച്ച് നമ്മൾ കുത്തുന്ന ആളെ നമ്മളിങ്ങനെ ബ്ലോക്ക് ചെയ്യുമ്പോൾ ആ ആള് ചെയ്യാനായിട്ട് ശ്രമിച്ചാൽ ഒന്നും ചെയ്യണ്ട, തിരിഞ്ഞ് കഴുത്തിൽ ആ കൈയിട്ടൊന്ന് പുറകോട്ട് മാറിയാൽ ആൾ ഇതുപോലെ വീഴും. നല്ലൊരു ടെക്നിക്കാണ്. ഒന്നുകൂടെ വളരെ സ്ലോവിൽ കാണിക്കാം. ഇത് തട്ടി നമ്മൾ മാറുമ്പോൾ ആൾ ഇവിടെ നിന്നും കൈ എടുക്കുന്ന സമയത്ത് നമ്മുടെ കാല് ചുവട് മാറി ആ ആളിന്റെ കഴുത്തിലേക്ക് കൈയിട്ട് നമ്മളൊന്ന് തിരിഞ്ഞാൽ മാത്രം മതി, ആള് തീർച്ചയായിട്ടും നിലത്ത് വീഴും. ഈ സ്ഥലത്ത് നിന്ന് നമുക്കൊന്നുകൂടെ ചെക്ക് ചെയ്യാം. അഗെയിൻ ഇവിടെ നിന്ന് കുത്ത്, ഈ കുത്ത് വരുമ്പോഴേക്കും നല്ലൊരു ടെക്നിക്കാണ്. വളരെ എളുപ്പത്തിൽ പഠിക്കാൻ സാധിക്കും. അത്യാവശ്യം അഭ്യാസങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് സിമ്പിളായി ക്യാച്ച് ചെയ്യാവുന്ന ടെക്നിക്കാണ്. സ്ലോലി ഒന്നുകൂടെ കാണിക്കാം. കുത്തിനെ ബ്ലോക്ക് ചെയ്യുന്നു. ആള് വരുമ്പോൾ ഇവിടെ നിന്ന് മാറി ഈ കഴുത്തിലേക്ക് പിടുത്തം ഇടുന്നു. ഈ പിടുത്തം ബലത്തിലിട്ടാൽ ആള് താഴെ കിടക്കും. നല്ലൊരു ടെക്നിക്കാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. Thank you.